ഹായ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ലോക. അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെ ലോക കാണാൻ പോവുകയാണ്. 4:15-നാണ് ഷോ. ഇപ്പം ഏകദേശം 4 മണി ആവാറായി. നമ്മൾ പേരാവൂർ ഔറോ സിനിമാസ് വെച്ചാണ് കാണുന്നത് വിത്ത് ഫുൾ ഗ്യാങ്. നാലാൾക്കാരുണ്ട് ഗ്യാങ്ങിൽ. അപ്പോൾ ഒരു ടീം മെമ്പർ ഉണ്ടാവില്ല, ആളിനി ഓണമൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും എത്തുള്ളൂ. അപ്പം യാ, പേരാവൂർ വരെ എത്തണം. പുറത്ത് നല്ല മഴയാണ്. നമ്മളെ അച്ഛൻ കൊണ്ടുവിടുമായിരിക്കും ടൗൺ വരെ. ഒരുവിധം ഒത്തിരി ആൾക്കാരെ ലോക കണ്ട്. ഞാൻ ഒരു റിവ്യൂസും ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഫുൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വിടുകയായിരുന്നു, എന്തെങ്കിലും ചെറിയ കട്ട്സൊക്കെ വരുമ്പോഴത്തേക്കും. പക്ഷെങ്കിൽ പോകാനുള്ളൊരു സമയം ഒത്തു കിട്ടിയില്ല. ഇന്നലെ പോകാൻ ഓർത്തതായിരുന്നു. അപ്പോൾ ഇന്നലെയും ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇന്ന് പോയി. ഇന്ന് നമ്മൾ ഈവനിങ് ഷോ എടുത്തു, 4:15-ന്റെ ഷോ. അപ്പം പോയിട്ട് കാണട്ടെ എങ്ങനെയുണ്ടെന്ന്. ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്, കുറച്ചല്ല കുറച്ചധികം. പിന്നെ പ്രത്യേകിച്ച് ഭയങ്കരമായിട്ട് എക്സ്പെക്റ്റേഷൻസ് വെക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, ഞാൻ നോർമലി സിനിമ കാണുമ്പം എക്സ്പെക്റ്റേഷൻസ് വെക്കുന്നത് നിർത്തി. പിന്നെ എനിക്ക് തോന്നുന്നു നല്ലതാണെന്ന്, കണ്ട് എല്ലാവരും നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ഞാൻ എങ്ങനെ അങ്ങോട്ട് ആഹ്ലാദിക്കുന്നില്ല. കാരണം എനിക്ക് ആഹ്ലാദിച്ചാൽ ചിലപ്പോൾ നമുക്ക് ആ ഒരു സാധനം കിട്ടൂല. നമുക്ക് സിനിമ കണ്ടിട്ട് നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ കിട്ടണം. അവർ രണ്ടാൾക്കാരേ ഉള്ളൂ വേറെ. അവർ ടൗണിലെത്താന്ന്, അവർ വേറൊരു സ്ഥലത്ത് പോയേക്കുവാണ്. അപ്പം അത് കഴിഞ്ഞ് അവർ വരണം. അപ്പം അവർ ടൗണിലെത്തും. അപ്പോൾ നമുക്കിനി തിയേറ്ററിൽ എത്തിയിട്ട് കാണാം. ഞാനൊരു മൂലക്കുള്ളത് എനിക്ക് ഇഷ്ടമില്ല.
ഞാനും മുന്നിൽ വരെ കാണിച്ചു കൊടുക്കും. ഫുൾ ഫുള്ളായി.
അല്ല, എനിക്കല്ലേ ചെറുതായിട്ട് ഗ്യാങ് മാറിപ്പോയി. ഞാൻ ഉദ്ദേശിച്ച ഗ്യാങ് ഇതല്ല. ഞാൻ അറിഞ്ഞില്ല നമ്മളെ ഗ്യാങ് അല്ലാന്ന്. ഇത് ഗ്യാങ്ങിലുള്ള ഒരാളാണ്, പിന്നെ ഉള്ളത് വേറെ. ഞാൻ അറിഞ്ഞില്ല ചേച്ചിയാണെന്ന്. ഞാൻ പിന്നെ അങ്ങനെ ഒന്നും അറിയലൊന്നുമില്ല. ആരെങ്കിലും വിളിക്കും, ഞാൻ കൂടെ പോകും. അതുകൊണ്ട് പേര് പറ.
ആര്യ.
ആര്യ. എന്താ ചെയ്യുന്നേ?
സ്പോർട്സ് ചെയ്യണോ? കബഡിക്കാരി.
ഓ, ഇതാണ് കബഡിക്കാരി. പോരുമോന്റെ വേറെ ഹൈ വേർഷനാണ് കബഡി. ഞാൻ ബോക്സറാ. നൈസ് ടു മീറ്റ് you. പോയി ചേടിയായിരുന്നു ഇത്ര സമയം. എന്താ ലേറ്റായേ?
ആര് ലേറ്റ് ആയി മോനെ? ഇവളല്ലേ?
ഞാനായിരുന്നു ഇൻട്രോ എടുത്ത് വരുമ്പോഴത്തേനും മഴ. അല്ല, ഇൻട്രോ എടുക്കുമ്പോഴേ മഴ. പിന്നെ ഇൻട്രോ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഗ്യാങ് എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെങ്കിൽ ഗ്യാങ് നാലാൾ അമ്മ ഇല്ലാന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അമ്മുല്ലാത്ത കാവ്യുണ്ട് വിചാരിച്ചല്ലേ?
കാവ്യ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പം നമുക്കിന്ന് വേറൊരാളാണ്. ഓക്കെ, ഈ ഇവിടെ ആരും ഇല്ലെങ്കിൽ ഇപ്പം എന്താ വരാത്തത്?
നമുക്ക് അയ്യേ.
നമുക്ക് അങ്ങോട്ട്
മെസ്സേജ്.
നമുക്ക് ഈ അറ്റത്തേക്ക് ആ അറ്റത്തേക്ക്
Guys, are excited Lokah കാണേ? ഇതെന്നാ?
ടിക്കറ്റ് ഉണ്ട്.
ഓക്കെ, നിങ്ങളെന്താ എക്സൈറ്റഡ്? അയ്യോ അയ്യോ, തുടങ്ങി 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 തുടങ്ങി. Bye bye bye.
Back.
ഇവർക്ക് അറിയണ എന്തൊക്കെയോ ട്വിസ്റ്റൊക്കെ ഇവർ പറയുന്നു ഗൈസ്. ഞാൻ റീൽ പോലും കാണില്ല. പ്ലീസ് ദയവ് ചെയ്ത് പറയുന്നത്.
പടത്തിന്റെ ആൾക്കാരൊന്നും അന്വേഷിക്കും.
Not this girl, she's a spoiler. Popcorn വാങ്ങാൻ പോയാലോ? അവിടെ മൊത്തം തിരക്കാൻ തോന്നുന്നു.
നല്ല
പോപ്കോൺ കൊള്ളാം. ചിലപ്പോ
സിനിമ മൊത്തം കണ്ടിട്ട് പറയാം.
സിനിമ മൊത്തം കണ്ടിട്ട് നമ്മൾ അഭിപ്രായം പറയുള്ളൂ. ഫസ്റ്റ് ഹാഫ് വരെ പറയാൻ പറ്റില്ല. എല്ലാരും കണ്ടു എന്നിട്ടാണ് ഡയലോഗ്.
റിവ്യൂ പറയുന്നുണ്ടതൊന്നും ഇപ്പൊ റിലീസ് ആയിട്ടുള്ളൂ. ഇത് കഴിക്കാം. ഗോ.
നിങ്ങളുണ്ട് ഇനി ഇവിടെ അല്ല നിങ്ങളിട്ട് ഒരാളെ കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, സോന. പിന്നെ ഇയാള് ഭയങ്കര ഫേമസ് ആണ്. ഈ തിയേറ്റർ മൊത്തം ഫുള്ളാണ്, ഹൗസ് ഫുൾ, ഹൗസ് ഫുൾ. ആദ്യമായിട്ട് ഇത്രയും ആൾക്കാരല്ലേ ഈ തിയേറ്ററിൽ?
അതെ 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 അതെ.
Bye bye.
Save ആക്ക് നമ്പർ.
7:19, 7:20-ന് ബസ് ഉണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്ന നോക്ക്.
ബസ് ഇതിലല്ലേ പോവാ?
ബസ് മുന്നോട്ട് പോകും, അത് ശരിയാ. എവിടാ?
പോട്ടെ.
Bye bye bye. ഇന്ന് ഓണഷൂട്ടായിരുന്നു ഇന്ന്. ഞാൻ പണ്ട് മാർവൽ കാണുമ്പോ ആഗ്രഹിക്കലുണ്ടായിരുന്നു ഒരു സൂപ്പർ വുമൺ ആകണമെന്ന്.
കല്യാണിയായി പക്ഷെ.
കല്യാണിയായി, ഭാവിയിൽ ഞാനും ആകും.
ചന്ദ്രൻ പാലത്തെ.
ഇതാണ് നമ്മുടെ പേരാവൂർ ടൗണിന്റെ സ്റ്റാർട്ടിങ്. ഇവിടെ നമ്മളിങ്ങനെ പോകും. എന്നിട്ട് നമ്മൾ ജംഗ്ഷൻ വഴി നമ്മളിങ്ങനെ താഴോട്ട് പോകും. ഹൈ, ഒരു ഭയങ്കര ഫാനാണെന്നാണ് പറയുന്നത്.
കണ്ടിട്ട് ഹായ് പറയാൻ വന്ന്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.
കണ്ടിട്ട് ചേച്ചി ഒരു ഫോട്ടോ എടുത്തോട്ട് ചോദിച്ചു വന്ന്.
ചോദിച്ചു. അപ്പൊ നമ്മൾ അങ്ങനെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതൊരു യൂട്യൂബറാണ്. ചേച്ചിന്റെ ചാനലിന്റെ പേര് പറഞ്ഞ ആരെങ്കിലും കയറിയാലോ? ആരും കയറില്ല. എന്റെ തന്നെ ആരും കയറുന്നില്ല. എന്റെ തന്നെ ആരും കയറുന്നില്ല. ചേച്ചിന്റെ ചാനൽ എന്നെക്കാളും റീച്ച് ഉണ്ട്.
കോളെടുത്ത് അമ്മ.
ചേച്ചിന്റെ ചാനലിന്റെ പേര് ചേച്ചി?
ഹലോ, Vijay world.
VJ world. ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അല്ല,
ഞാനാണ് ലൈറ്റ് ഗേൾ.
അപ്പൊ എല്ലാരും ബായ് പറഞ്ഞോ. Bye bye.
Bye.